ഹലോ, RUJIKUTEിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? നമ്മ ഇന്ന് ഇവിടെ ഉണ്ടാക്കാൻ പോണത് ഒരു ഫിഷ് കറിയാണ്. ഫിഷ് കറി, ഫിഷ് ഇതാണ്. അപ്പൊ നമ്മൾ കൊടംപുളിയിട്ട് കറി വയ്ക്കാൻ ചെയ്യുന്നു. ചട്ടി ചൂടായി, വെളിച്ചെണ്ണ ഒഴിക്കാം. ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ. രണ്ട് മൂന്ന് ഉലുവ, കുറച്ച് ഉലുവ ഇടാം കേട്ടോ, ഒരു ഫ്ലേവറിന്, ഒരുപാട് ഇടരുത്. പിന്നെ അതങ്ങോട്ട് നമുക്കൊന്ന് മാറ്റാം. പിന്നെ ഇഞ്ചി, പച്ചമുളക്, വേപ്പില, ഉള്ളി അരിഞ്ഞു വെച്ചത്. പിന്നെ ഒരു സാലഡ്, കുക്കമ്പർ, തക്കാളി, സവാള, പച്ചമുളക്, വേപ്പില, ഇഞ്ചി എല്ലാം പച്ചൊക്കെ കൂടെ ഒരു സാലഡ്. അപ്പോൾ നമുക്ക് ഉലുവ മൂത്ത് ഇഞ്ചി, പച്ചമുളക്, ഇത് നമുക്ക് കടുകോറ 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 കടുകോറ. ഞാനായിട്ട് ഫ്രണ്ടാകാൻ താല്പര്യമുള്ളവർ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടും. ഫ്രണ്ടാകാൻ താല്പര്യമുള്ള ആൾക്കാരൊക്കെ ഷെയറും ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഒക്കെ ചെയ്യണം. കമൻറ്റ് ബോക്സിൽ കൂടെ ഫ്രണ്ടാവാനാണ് കേട്ടോ. ഫോൺ വിളിയില്ല, വീഡിയോ കോളില്ല. ആരെയും ഫോണും വിളിക്കാറില്ല, വീഡിയോ കോളും ചെയ്യാറില്ല. നമുക്കിതിന് ആവശ്യത്തിന് ഉപ്പിടാം, അപ്പം എളുപ്പം വഴണ്ടി കിട്ടും. നമുക്ക് അടുത്തൊരു പണി ചെയ്യാം. മീൻ ഒക്കെ ഒന്ന്, രണ്ട്, മൂന്ന് സ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി. എല്ലാവരും ചോദിക്കാറുണ്ട് കമൻറ്റ് ബോക്സിൽ, ഞാൻ മീൻ വറക്കുമ്പോൾ കായ ഇടും, ഞാൻ കായ ഇടും, നല്ല ടേസ്റ്റാണ്. കായ തീർന്നു. ആവശ്യമുള്ള ഉപ്പ്, കുറച്ച് വിനാഗിരി, പിന്നെ കുറച്ച് വെള്ളം.
നമുക്ക് ഈ കറിയിൽ ഇച്ചിരി മുളക് പൊടി ഇടാം. കറി തിളയ്ക്കുമ്പോൾ നല്ല സുന്ദരനായിട്ടിരിക്കും. അതിന് വേണ്ടി കടുവറ കടുവറ കടുവറ. പിന്നെ നമ്മുടെ കുടംപുളി വെള്ളത്തിലിട്ട് ഫ്രിഡ്ജിൽ വെച്ചതാണ്. അപ്പൊ നമുക്ക് നമ്മുടെ അരപ്പിടാം. നമുക്ക് ഈ അരപ്പ് ഇതിനകത്തിടാം. ഈ കാണാത്തവർക്കൊക്കെ ഒരു കമന്റ് അയച്ചൂടെ? ഞാൻ ഇത്രയോ ബുദ്ധിമുട്ടി ചെയ്യണ വീഡിയോസ്. എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് അരപ്പൊന്ന് മുടിയട്ടെ, പച്ചമണമൊക്കെ ഒന്ന് മാറും. ഇതിൽ വെള്ളം ഒഴിക്കാം, വെള്ളം ഒഴിക്കാം, വെള്ളം ഒഴിക്കാം. അരപ്പൊക്കെ മുരിഞ്ഞു. നമുക്ക് ഓട്ടോടെ വെള്ളം ഒഴിക്കാം. അടിപൊളി ചിനൽ പീസ്. നമുക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിക്കാം. കറി വെട്ടി തിളക്കട്ടെ, വെള്ളം പോരാ. ഇച്ചിരി ജാറൊക്കെ അങ്ങനെ കഴുകി ഒഴിക്കാം. തേങ്ങക്കൊക്കെ എന്നാ വില? ഇത് തിളച്ചതിന് ശേഷം മീനിടണം കേട്ടോ. ഈ മീന് വേവ് കുറവാണ്. ഉപ്പും പുളിയൊക്കെ ലേശം പുളിയും കൂടെ ഒഴിക്കാം.
നമ്മുടെ കറിക്കുട്ടൻ തിളച്ചു തിളച്ചു മറിയട്ടെ. നമുക്ക് മീൻ ഫ്രൈ ചെയ്യാനുള്ളത് പുരട്ടാം. അപ്പോൾ കയ്യിൽ കട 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 കണ്ടോ? ഇതെന്ത് മീനാണെന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടും, ഞാൻ പറയുന്നില്ല. മീനെല്ലാം കൂടെ അങ്ങോട്ട് പെരട്ടി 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 കണ്ടാ മോനെ. ഞാനിങ്ങനെ എല്ലാം കൂടി ഇട്ടിട്ടാ പറ്റില്ല കേട്ടോ. ഓരോന്നെടുത്ത് പരട്ടാനൊന്നും സമയമില്ല. അതിനെ തന്നെ വീഡിയോ ആൾക്കാർ കാണാണല്ലോ ലോങ് കാണുമ്പോൾ. ഇനിയിപ്പോൾ ഓരോന്നെടുത്ത് പെരട്ടിയിട്ട് ആര് കാണാനേ? പാവപ്പെട്ട നമ്മുടെ വീഡിയോസ് കാണാൻ ആൾക്കാരും ഇല്ല, കമൻറ്റ് ചെയ്യാനും ആൾക്കാരില്ല. ഇഷ്ടം എല്ലാവരും ചെറുപ്പക്കാരുടെ പുറകിലാണ് പോകുന്നത്. ഹായ്സ് കണ്ടോ, മീനെല്ലാം നല്ല പെരട്ടി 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 ഇങ്ങനെ പെരട്ടി ആവശ്യമുള്ള വറുത്തിട്ട് ബാക്കി ഫ്രീസറിൽ വെക്കും. രാത്രിയാകുമ്പോൾ എടുത്ത് ഫ്രീസറിൽ നിന്നെടുത്ത് താഴത്തെ ഇതിൽ വെക്കും. രാവിലെ ചോറ് കെട്ടാൻ എളുപ്പം, അല്ലെങ്കിൽ ഐസ് പിടിച്ചിരിക്കൂലേ. ഓ, കാലത്തൊക്കെ ഒരംഗമാണ് ഇവിടെ. നമ്മുടെ മീൻകുട്ടന്മാരൊക്കെ ഇങ്ങനെ മുളക് മുളകൊക്കെ തേച്ച് സുന്ദരനും സുമുഖനുമായി. കറി തിളയ്ക്കണ വരെ മീൻകുട്ടൻ ഇങ്ങനെ ഒന്ന് ഇരിക്കട്ടെ. നല്ല ഫ്രൈ ചെയ്തെടുക്കാം. ഓക്കെ, മീൻകുട്ടൻ്റെ മുകളിൽ ഇതിൽ ഞാൻ ചിലപ്പോൾ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ അരച്ച് ചേർക്കും കേട്ടോ. ഇന്ന് ചേർത്തില്ല, കഴിയില്ല. ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും നല്ലപോലെ പൊളിച്ച് കഴുകി തുടച്ച് ഇത്തിരി ഓയിലും ഒഴിച്ച് മിക്സിയിൽ അരച്ചാണ് വെക്കാറ്.
അതിനാൽ അറുപതാം കൃഷ്ണൻ മത്സരിക്കുന്ന എൻ ഡി എ സ്ഥാനാർത്ഥിയെ നമുക്ക് വിജയിപ്പിക്കാം.
കറി തിളച്ച് തിളച്ചു വരുന്നു.
ശ്രീമതി ത്രേസ്യമ്മ
എന്ത് മീനാണെന്ന് പറ ഗായ്സ്.
വെള്ളം കളയട്ടെ. പിലോപ്പിയാണോ കരിമീനാണോ? കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടും. അപ്പം നമ്മുടെ കറി അങ്ങനെ തിളച്ച് മോനെ ദിനേശ. മീന് വേവ് കുറവാണ്. അപ്പം നമ്മളിത് തിളച്ചതിന് ശേഷം കണ്ടു കണ്ടു കടല് കണ്ടു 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 കടല് കണ്ടു എത്ര നാളായി. നമ്മുടെ മീൻ തിളച്ചു തിളച്ചു, മീനല്ല കറി തിളച്ചു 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 വരുന്നു. നല്ലപോലെ കഴുകി വൃത്തിയാക്കി വെള്ളം ഈ കളറാവണം, നല്ലപോലെ ഉരച്ച് കഴുകണം. അപ്പം ഗൈസ് മീനിടാൻ പോകുന്നു. എന്നിട്ട് ചൂട് ചോറ്, മീൻ കറി, മീൻ പൊരിച്ചത്, സാലഡ്. ക്ലീനല്ലേ മീൻ വെട്ടി കഴിയത്. കല്ലുപ്പിട്ടിട്ടാണ് ഉരച്ച് കഴുകണം. അപ്പം മീനിൻ്റെ ഉളുപ്പ് ചുവയും അവസാനം ഇത്തിരി വിനാഗിരിട്ട് കഴുകിയിട്ട് പച്ചവെള്ളത്തിലിട്ട് വയ്ക്കും. നമ്മുടെ മീൻ കുട്ടൻ ഇപ്പം റെഡിയാവും. നമുക്ക് എന്ത് ചെയ്യാം? മീൻ ഫ്രൈ ചെയ്യാം. എണ്ണ ഒഴിച്ചതിരിപ്പുണ്ട്. ഇന്ന് രാവിലെ എടുത്ത എണ്ണയുടെ ബാക്കിയാണ്. എണ്ണ മാക്സിമം അങ്ങനെ ബാക്കി വരത്തില്ല, ബാക്കി വന്നെടുക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ അത് കാരണം അന്ന് തന്നെയാണെങ്കിൽ ബാക്കി ഓയിൽ എടുക്കും, ഓയിൽ വെളിച്ചെണ്ണ എടുക്കും. പക്ഷേ ചട്ടകമെടുത്തിട്ട് വരട്ടെ ഗോയ്സ്.
നമ്മുടെ എണ്ണ ചൂടായി ഗായ്സ്. അപ്പോൾ ഒരു മൂന്ന് കഷ്ണം ഫ്രൈ ചെയ്യാം. വൺ മൂന്നല്ല നാല് പേരുണ്ട്. അപ്പം നാല് പീസ്, അഞ്ച് പേരുണ്ട്. സോറി, എണ്ണം മറന്നു. അഞ്ച് പീസ് ഫ്രൈ ചെയ്തു. ബാക്കി ഫ്രീസറിൽ വെക്കും. ഇവിടെ കറി തിളച്ചിട്ടാ കണ്ടാ. ഒരുപാട് ഇളക്കരുത്, ഇളക്കിയാൽ കണ്ടാ മോനെ സൂപ്പർ. ഞാനിപ്പോ ഒരു പണി ചെയ്യാൻ പോണേ. ഇതിന് ഇത്തിരി എണ്ണത്തിൽ ഒഴിച്ചാലേ നല്ല പോലെ മീനിങ്ങനെ തെളിഞ്ഞ് നിൽക്കും. കണ്ടാ? ആഹാ, നോക്കിയേ, മീനധികം വേവില്ല കേട്ടോ. അതാണ് കറി തിളച്ചപ്പോ മീനിട്ടത്. നമ്മളെന്ത് ചെയ്യണം, മീൻ ഫ്രൈ ചെയ്യാം. ചൂട് ചോറ്, നമ്മുടെ കറിയായി. മീനധികം വേവില്ല, അത് കാരണം ഓഫ് ചെയ്യണം, ഉടഞ്ഞു പോകും. അപ്പം മീൻ ഫ്രൈ. ആഹാ, കണ്ടാ, കണ്ടു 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 കടലു കണ്ടു ഫ്രൈ ആകട്ടെ. നല്ല പോലെ ഫ്രൈ ആയി കഴിഞ്ഞാൽ പണി കഴിഞ്ഞു.
നീ എന്റെ നോവിന്റെ ഇടനാഴിയിൽ ഇതളാടുന്ന തിരിനാളമായി മാറോട് ചേർത്തെന്നെ അണയാതെ നിൻ കാരുണ്യം കാത്തിടും ഞാൻ. ആർദ്രമാതലോടലി നിന്റെ ഹൃദയം തഴുകും ഞാൻ. ഇടനെഞ്ചിൽ വീണുറങ്ങി ആരോമലേ, നീ എന്റെ പൊൻതൂവലാത്മാവ്. ആരോമലേ പൊൻതൂവലേ, നീ എന്റെ ആത്മാവിലാന്തോളമേ. രാവിന്റെ മമ്മാതിൽ അണയുമ്പോഴേ ദൂരെ പുലർക്കാലം നനയുമ്പോഴും ഞാനെന്റെ ചിറകിന്റെ ചെറുപീലിയിൽ നിന്നെ സ്വപ്നത്തിൻ ചിറകേറ്റി എന്നും എന്നും മോഹിത കനിവാർന്നറിയണമേ. നീ എന്റെ നോവിന്റെ ഇടനാഴിയിൽ ഇതളാടുന്ന തിരിനാളമായി. എങ്ങനെയുണ്ട്, കൊള്ളാവോ? ഞാനൊരു പാട്ടിട്ടിട്ടുണ്ടായിരുന്നു, ഒരു ആയിരത്തി തൊള്ളായിരം പേരോളം കണ്ടിട്ടുണ്ട്. Thank you കണ്ട ആൾക്കാർക്കൊക്കെ. കണ്ട ആൾക്കാർക്കൊക്കെ ഒരു കമന്റ് ഇടായിരുന്നു, കൊള്ളാമെന്നും പറഞ്ഞ്. ഒരു സന്തോഷത്തിന് വേണ്ടി പാടുന്നത് കേട്ടോ. നമുക്കിതിലൊക്കെ ഫെയിം ഫേമസ് ആകാൻ വേണ്ടിയൊന്നല്ല, നമുക്ക് ഒരു സന്തോഷമല്ല, നമ്മുടെ ലൈഫിൽ ഇതൊക്കെയല്ലേ ഉള്ളൂ. അപ്പൊ നിങ്ങൾ കമന്റ് ബോക്സിൽ കൊള്ളാം ചേച്ചി, കൊള്ളാം അമ്മുമ്മേ, കൊള്ളാം ആന്റി എന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് സന്തോഷമായിരിക്കും എനിക്കൊന്നും കൂടെ. പക്ഷെ ആരും ഇടില്ല, കുറച്ച് പേരെ ഇട്ടുള്ളൂ ഗൈസ്. അപ്പൊ മീൻ ഫ്രൈ ആയി. എന്താ കണ്ടാ കണ്ടാ ചൂട് ചോറോടും കൂടെ തിന്ന് എങ്ങനെ ഇരിക്കും ഒരു പിടി പിടിച്ചാ. ഞാൻ ഇത്തിരി ചോറെടുക്കാം. കുറച്ച് സാലഡ്, ഇച്ചിരി മീൻകറി, തലക്കഷ്ണം. മീൻ ഫ്രൈ, മീൻ ഫ്രൈ ഫ്രൈ. നമ്മുടെ ഫ്രൈ കുട്ടന്മാർ റെഡി. ശരി, ആദ്യം നമുക്ക് ഇത്തിരി സാലഡ് കൂട്ടി കഴിക്കാം. ചൂട്. ഇനി നമുക്കിത്തിരി മീൻകറി കൂട്ടി കഴിക്കാം. ഞാൻ ചോറ് കുറച്ചു, സാലഡ് അധികം തിന്നും. പച്ചക്കറി ഉണ്ടെങ്കിൽ അതും. ചോറ് കുറച്ച് കഴിക്കോളൂ. നല്ല എരിവും പുളിയും ഉപ്പും. ആഹാ, ഓഹോ. ഉം. ചൂട്. ടാറ്റാ, ബൈ. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.